You are വിന്നേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധശേഷി കൂട്ടാൻ നൽകേണ്ട ഭക്ഷണങ്ങൾ ദിവസവും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഏറ്റവും ആദ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് തൈരാണ്. കുടലിൻ്റെ ആരോഗ്യം, ദഹനം, പൊതുവായുള്ള ആരോഗ്യം എന്നിവ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. തൈര് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നട്ട്സാണ്. കശുവണ്ടി, നീലക്കടല, ബദാം, പിസ്ത, വാൾനട്ട് എന്നിവ കുട്ടികൾക്ക് നൽകാം. ഇത് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. അടുത്തതായി കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് വിത്തുകൾ. നാലാമതായി കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടതാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് പഴങ്ങൾ. അത് ഒരുപാട് വിറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് കുട്ടികളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അഞ്ചാമതായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് മുട്ട. അതിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.